എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ ഇതിനു മുന്നേ പരിചയപ്പെടുത്തിയ ഒരു പ്ലാന്റാണ്. പ്ലാന്റിൻ്റെ പേരാണ് loropetalum. പ്ലാന്റിൽ നിറയെ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഏകദേശം രണ്ടാഴ്ചയോളമായി പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്, അത് കൊഴിഞ്ഞു പോകുന്നുണ്ട്. loropetalum രണ്ട് വെറൈറ്റികളുണ്ട്. അത് ബുഷിയായിട്ട് വളരുന്ന ചെറിയ കുറ്റിച്ചെടിയായിട്ട് വളരുന്ന ചെടികളും അതേപോലെ തന്നെ കുറച്ചുകൂടി വലുപ്പത്തിൽ നല്ല മരങ്ങളായിട്ട് വളരുന്ന ചെടികളുമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ബുഷിയാക്കി വളർത്തിയെടുത്ത ഒരു പ്ലാന്റാണ്. ഇപ്പോൾ ഏകദേശം പൂക്കളൊക്കെ കൊഴിഞ്ഞു തുടങ്ങാറായിട്ടുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടാഴ്ചകളിൽ ഇതേപോലെ നിറയെ പൂക്കൾ വിരിഞ്ഞ് കുറച്ച് ദിവസം നല്ല ഭംഗിയിൽ കാണുന്ന ഒരു ചെടി കൂടിയാണ് ഈ loropetalum. അത് കഴിഞ്ഞ് വീണ്ടും ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോഴേ വീണ്ടും ഇതേപോലെ പൂക്കൾ വരും. പൂക്കൾ ഒരുമിച്ച് വിരിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അത്തരത്തിലൊരു വെറൈറ്റി പ്ലാന്റ്. ഈ ചെടി നമുക്ക് നമ്മുടെ നേഴ്സറിയിലൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ ഈ ചെടി സാധാരണ കണ്ടുവരുന്നത് ചൈന, അതേപോലെ നമ്മുടെ ഹിമാലയൻ താഴ്വരകളിൽ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെയാണ് ഈ ചെടി കൂടുതലായിട്ട് കണ്ടുവരാറുള്ളത്. ഇപ്പോൾ നമ്മളെ ഗാർഡനിലൊക്കെ നിരവധി ചെടികൾ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ തൈകളൊക്കെ നമുക്ക് വാങ്ങി വളർത്താൻ പറ്റുന്ന ഇലകളും കാണാൻ നല്ല ഭംഗിയാണ്. അത്തരത്തിൽ നല്ലൊരു വെറൈറ്റി ആയിട്ട് നമുക്ക് ഈ loropetalum വളർത്തിയെടുക്കാവുന്നതാണ്. ഈ ചെടിയുടെ മറ്റൊരു പ്രത്യേകതയാണ് പൂക്കൾ ഇല്ലെങ്കിലും ഇതിൻ്റെ ഇലകൾക്ക് കൂടി ഭംഗിയുണ്ട് എന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഇലകളും കൂടിയാകുമ്പോൾ കാണാൻ നല്ല രസമായിരിക്കും. നല്ല വെയിലുള്ള സ്ഥലത്തൊക്കെ വെച്ച് കൊടുത്താൽ എപ്പോഴും പൂക്കളുടെ ഇലകളുടെയൊക്കെ നിറം നല്ല ഭംഗിയോടെ തന്നെ നിൽക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ നനച്ച് കൊടുക്കുക, അത്തരത്തിൽ വളങ്ങളൊക്കെ ഇടയ്ക്കൊന്ന് ചെയ്ത് കൊടുക്കുക, ചാണകപ്പൊടിയോ എന്തെങ്കിലും അല്ലെങ്കിൽ ചാണകവെള്ളം നേർപ്പിച്ച് ഒഴിച്ച് കൊടുക്കുക, അത്തരത്തിലൊക്കെ ചെയ്ത് കൊടുത്താൽ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം മൂന്നോ നാലോ വർഷമായിട്ട് നമ്മളെ കയ്യിൽ ഈ ചെടി ഉണ്ടായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര മാത്രം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.